ഒരുക്കം നേരത്തെ ആരംഭിച്ചു. മിഷൻ 2025 കോൺഗ്രസ് നേരത്തെ പ്രഖ്യാപിച്ചതാണ്. നല്ല മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. പ്രാവശ്യം വാർഡ് വിഭജനത്തിലാണ് ഒരുപാട് അപാകതകളുണ്ടായത്. അതിനായിട്ട് മാത്രം ഒരു നിയമ ഭേദഗതി ഗവൺമെൻറ് കൊണ്ടുവന്നു. ആ നിയമ ഭേദഗതി ചർച്ചയില്ലാതെയാണ്, സബ്ജക്റ്റ് കമ്മിറ്റിയിൽ പോകാതെയാണ് ആ നിയമം പാസ്സാക്കിയത്. ഗവൺമെൻറ് തിരക്ക് പിടിച്ച് ഏകപക്ഷീയമായിട്ട്. വാർഡ് വിഭജനത്തിൽ ഒരുപാട് അശാസ്ത്രീയത ഉണ്ടായിട്ടുണ്ട്. ഒരു മാനദണ്ഡങ്ങളും പാലിക്കപ്പെട്ടിട്ടില്ല. പല പരാതികളും, ഒരു ജില്ലയിലെ മുഴുവൻ പരാതികളും ഒരു ദിവസമാണ് കേട്ടത്. പെൻസിലോണ്ട് എഴുതിയെടുത്തത്. ഒരു പഞ്ചായത്തിൻ്റെ പരാതി കേൾക്കാൻ 2 മിനിറ്റാണ് അനുവദിച്ചത്. അന്വേഷണത്തിന് വെച്ച ഉദ്യോഗസ്ഥന്മാരെല്ലാം ഏകപക്ഷീയമായിട്ടാണ് കാര്യങ്ങൾ ചെയ്തത്. വാർഡുകൾ വികൃതമായിട്ട് വെട്ടിമുറിച്ചു. വോട്ടർ പട്ടികയിൽ വലിയ കൃത്രിമങ്ങളുണ്ടായിരുന്നു. കേന്ദ്രത്തിൽ എന്താണോ നടന്നത് അതേപോലെ തന്നെ അനർഹരെ പട്ടികയിൽ ചേർത്തു, വാർഡിൻ്റെ അതിർത്തികൾ മാറ്റി ചേർത്തു, അർഹരായവരെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കി. ഇതിനെല്ലാം UDFൻ്റെ പ്രവർത്തകർ, കോൺഗ്രസിൻ്റെ പ്രവർത്തകർ ചെറുത്ത് നിന്നിട്ടുണ്ട്. പരമാവധി തെരഞ്ഞെടുപ്പിന് ഒരുക്കങ്ങൾ നല്ല നിലയിൽ തന്നെ പുരോഗമിച്ചിട്ടുണ്ട്. ഇനി വാർഡ് സംവരണ വാർഡുകൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ, ഇലക്ഷൻ്റെ ഡേറ്റുകൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കും.
ഈ ശബരിമല വിഷയത്തിൽ ആത്മാർത്ഥമായ ഇടപെടൽ UDFന്റെ ഭാഗത്തുനിന്നോ NDAയുടെ ഭാഗത്തുനിന്നോ BJPയുടെ ഭാഗത്തുനിന്നോ ഉണ്ടായില്ല എന്നാണ് NSS പറയുന്നത്. മാത്രമല്ല, എന്നാൽ സർക്കാർ ഈ കാര്യത്തിൽ ഇപ്പോൾ അനുകൂലമായ ഒരു നിലപാടിലേക്കാണ് പോകുന്നതെന്ന് പറയുന്നു.
സർക്കാരിൻ്റെ നിലപാടുകളാണ് ശബരിമലയിലെ വിശ്വാസ ആചാര മൂല്യങ്ങളെ ചോദ്യം ചെയ്ത നിലപാടാണ് ഗവൺമെൻറ് സ്വീകരിച്ചത്. ഗവൺമെൻറ് ആ സമീപനം വന്നപ്പോൾ തന്നെ കോൺഗ്രസ് പാർട്ടി അതിനെ അതിശക്തമായിട്ട് എതിർക്കുകയും ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും പാരമ്പര്യങ്ങൾക്കും വലിയ വില കൽപ്പിക്കണം, അതാണ് അതിൻ്റെ അടിസ്ഥാനം എന്ന നിലപാട് സ്വീകരിക്കുകയും അതിലെ സമരരംഗത്തേക്ക് വരികയും ചെയ്ത പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അന്ന് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ അതിനുവേണ്ടി പദയാത്ര നടത്തി, ജാഥകൾ സംഘടിപ്പിച്ചു, ജനകീയ മുന്നേറ്റങ്ങൾ നടത്തി, സമരങ്ങൾ സംഘടിപ്പിച്ചു. ആ സമരങ്ങളിലെ പലരെയും പ്രതിചേർത്ത് പോലീസ് കേസെടുത്തു. അത് പിണറായി സർക്കാർ ചെയ്ത കാര്യങ്ങളാണ്. അവരതിനൊന്നും പരിഹാരമുണ്ടാക്കിയിട്ടില്ല. അതുപോലെ ശബരിമല വിഷയത്തിൽ അവർ സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലം തിരുത്താൻ തയ്യാറായില്ല. ഇപ്പോൾ അവർ നടത്തിയിട്ടുള്ള അയ്യപ്പ സംഗമം യാതൊരു ആത്മാർത്ഥതയും ഇല്ലാതെയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് തെറ്റുകൾ അംഗീകരിച്ച് തിരുത്താനാണെങ്കിൽ അതിനുള്ള അവസരമോ സന്നദ്ധതയോ പ്രകടിപ്പിക്കാതെ നടത്തിയ സംഗമത്തോടാണ് കോൺഗ്രസും UDFും അതിൽ നിന്ന് വിട്ടുനിന്നിട്ടുള്ളത് എന്ന് വളരെ വ്യക്തമാണ്. NSSുമായിട്ട് എല്ലാ കാലത്തും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഏറ്റവും നല്ല സൗഹൃദവും സ്നേഹബന്ധങ്ങളുമാണുള്ളത്. അവരുടെ എല്ലാ ക്രിയാത്മകമായ നിർദ്ദേശങ്ങളെയും ഞങ്ങൾ സജീവമായിട്ട് തന്നെ പരിഗണിക്കുകയും ചെയ്യും.
NSSന്റെ നിലപാട് രാഷ്ട്രീയമായി UDFന് തിരിച്ചടി കൂടിയല്ലേ?
എല്ലാ കാലത്തും NSSന്റെ നിലപാട് സമദൂര നിലപാടാണല്ലോ, പ്രഖ്യാപിത നിലപാട്. ആ നിലപാടിൽ നിന്നും ഒരു വ്യത്യാസവും വന്നിട്ടില്ല.
ആ സമദൂരം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ UDFന് അനുകൂലമായ സമദൂര.
അങ്ങനെ പ്രഖ്യാപിച്ചിട്ടില്ല. സമദൂരമാണ്. ഒരു കാര്യം ഞങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് പറയാനുള്ളത്, CPM-ന് എപ്പോഴാണ് വിശ്വാസം വന്നിട്ടുണ്ടോ? കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെ നിങ്ങൾ പരിശോധിക്ക്. ശ്രീ KC Venugopal എല്ലാ കാലത്തും എല്ലാ വർഷവും ശബരിമലയിൽ ദർശനം നടത്തുന്ന ആളാണ്. ഇരുമുടിക്കെട്ടുമായിട്ട് പോകുന്നവരാണ്. Ramesh Chennithala, VD Satheesan, K Muraleedharan, ഏത് കോൺഗ്രസ് നേതാവിനെ എടുത്താലും അവരെല്ലാം വിശ്വാസികളാണ്. മാർക്സിസ്റ്റ് പാർട്ടിക്ക് അതിൻ്റെ നേതാക്കന്മാർക്ക് ഈശ്വര വിശ്വാസമുണ്ടോ, ആരാധനാ വിശ്വാസമുണ്ടോ? അതാണ് അവർ വ്യക്തമാക്കേണ്ടത്. ആയിഷ പോറ്റി MLA ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ അതിൻ്റെ പേരിൽ അവരെ സെൻസർ ചെയ്ത പാർട്ടിയാണ് CPM. Mathai Chacko പഴയ MLA മരണപ്പെട്ടല്ലോ. മത്തായി ചാക്കോ ദൈവവിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ അന്ത്യകൂദാശകൾ സ്വീകരിച്ചാണ് മരിച്ചത് എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് താമരശ്ശേരിയിലെ ബിഷപ്പിനെ അന്നത്തെ പാർട്ടി സെക്രട്ടറി ഇന്നത്തെ മുഖ്യമന്ത്രി നികൃഷ്ടജീവി എന്ന് വിളിച്ചത്. ഇതൊക്കെ തെറ്റാണ്, ദൈവവിശ്വാസം ഉണ്ടെന്ന് CPM സമ്മതിച്ചാൽ അവരുടെ ഈ കാര്യത്തിലെ നിലപാട് കുറെ കൂടി വ്യക്തമാകും.
ഈ ജി സുകുമാരൻ നായരെ കാണാൻ വേണ്ടി KC Venugopal പോകുന്നുണ്ടോ? എങ്ങനെയാണ്
അതെനിക്കറിയില്ല. KC Venugopal അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ഞാൻ കണ്ടിരുന്നു. ഞാൻ അദ്ദേഹത്തെ KPCC president ഞങ്ങൾ ചുമതല എടുക്കുന്നതിന് മുൻപ് ഞങ്ങൾ എല്ലാവരെയും തന്നെ കാണാൻ ആഗ്രഹിച്ചിരുന്നു. ഞാനും PC വിശ്വനാഥും പോയി സുകുമാരൻ നായരെ കണ്ട് എല്ലാ അനുഗ്രഹവും തേടിയിരുന്നു. അദ്ദേഹം എല്ലാ കാലത്തും കോൺഗ്രസിലെ സമുന്നത നേതാക്കന്മാരുടെ എല്ലാം വലിയ സുഹൃത്താണ്. വ്യക്തിപരമായി ഞങ്ങളോടെല്ലാം നല്ല സൗഹൃദമാണ്. ജ്യേഷ്ഠ സഹോദരനായിട്ടാണ് അദ്ദേഹത്തെ ഞങ്ങളെല്ലാവരും കാണുന്നത്. അദ്ദേഹത്തിൻ്റെ ഉപദേശ നിർദ്ദേശങ്ങളെ ഞങ്ങൾ അങ്ങേയറ്റം വിലമതിക്കുന്നു.
അദ്ദേഹമായിട്ട് അടുത്ത ആത്മബന്ധമുള്ള രമേശ് ചെന്നിത്തല അടക്കമുള്ളവരെ കാണാനും ചർച്ച ചെയ്യാനും
എല്ലാവരുടെയും ബന്ധത്തെക്കുറിച്ച് രമേശ് ചെന്നിത്തലയും കണ്ടിരുന്നു എന്നാണ് പറഞ്ഞത്. VD സതീശനും അദ്ദേഹത്തിനെ കണ്ടിരുന്നു എന്നാണ് എന്നോട് ഇന്നലെ പാറ്റ്നയിൽ വെച്ച് പറഞ്ഞത്.
അല്ല, ഈ വിഷയത്തിന് ശേഷം, ഈ അദ്ദേഹത്തിന്റെ പ്രസ്താവന വന്നതിന് ശേഷം കണ്ടു
അതിപ്പോൾ ഞങ്ങളെല്ലാവരും പാറ്റ്നയിലല്ലേ?
അല്ല, കാണുന്നുണ്ടോ?
പാറ്റ്ന അത് ഞങ്ങൾ ആലോചിച്ചിട്ട് ചെയ്യും. എപ്പോഴും കാണാമല്ലോ, എപ്പോഴും കാണാമല്ലോ. NSS ആസ്ഥാനത്ത് എപ്പോഴും ഞങ്ങൾ പെരുന്നയിൽ എപ്പോഴും പോകുന്നില്ലേ? ആ വഴിക്ക് കടന്നു പോകുമ്പോഴൊക്കെ എല്ലാ നേതാക്കന്മാരുമായിട്ട് നല്ല സൗഹൃദമല്ലേ ഉള്ളത്.
പക്ഷേ കോൺഗ്രസ് സസ്പെൻഡ് ചെയ്ത MLA ആണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ സജീവമായിരുന്നു. അപ്പോൾ കോൺഗ്രസിന് മൗനാനുവാദത്തോടെ തന്നെയാണോ?
സ്പീക്കർ എന്തായാലും സസ്പെൻഡ് ചെയ്തിട്ടില്ലല്ലോ.
ഈ പാലക്കാട് മുസ്ലിം ലീഗ് നേതൃത്വം പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ അഗ്നിശുദ്ധി വരുത്തട്ടെ എന്നുള്ളതാണ്.
ഞാൻ കേട്ടില്ല കേട്ടോ, കണ്ടില്ല. നോക്കാം നമുക്ക്. ശരി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.